നമസ്കാരം, പ്രവാസി ടൈംസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. എല്ലാ പ്രവാസികളും പ്രതീക്ഷയിലാണ്. പ്രവാസി ടൈംസിൽ നമുക്കൊപ്പമുള്ളത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വിദേശത്ത് ഒരുപാട് ബിസിനസ് മേഖല നടത്തുന്ന AAK group MD AAK Mustafa എന്ന മുത്തുവാണ്. സ്വാഗതം ചെയ്യുന്നു പ്രവാസി ടൈംസിലേക്ക്. ഇപ്പോൾ താങ്കളുടെ കീഴിൽ ഒരുപാട് തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരെല്ലാം പ്രതീക്ഷയിലാണ് ഇത്തവണയെങ്കിലും വന്നിട്ട് ഒരു തവണയിൽ വോട്ട് ചെയ്ത് പോകാൻ. കാരണം 5 വർഷത്തിന് ശേഷം എത്തുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അവർക്കുള്ളൊരു സാഹചര്യങ്ങളും സൗകര്യങ്ങളും താങ്കൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
എൻ്റെ അവിടെ കീഴിൽ 1000-ൻ്റെ മേലെ പിന്നെ സ്റ്റാഫുകളുള്ളതാണ്. അവർക്ക് പല ആൾക്കാരും പല രാഷ്ട്രീയ പിന്നെ സംഘടനകളും ഇതിൻ്റെ പ്രവർത്തകരാണ്. അവർക്കൊക്കെ ഈ ഇലക്ഷൻ വരുന്ന ടൈമിന് എല്ലാവർക്കും പിന്നെ നാട്ടിൽ വരണം, വോട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇനി വോട്ട് ലിസ്റ്റിലില്ലാത്തവർക്ക് ഇവിടെ വന്നിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുമായിട്ട് എൻ്റെ അടുത്തും പിന്നെ വന്നിട്ട് അവർ ലീവിൻ്റെ കാര്യം ചോദിക്കലുണ്ട്. പക്ഷേ കുറേയൊക്കെ കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ പറഞ്ഞേക്കും. പിന്നെ നമ്മളവിടെ ബിസിനസ് നടക്കണതല്ലേ, അപ്പോൾ എല്ലാവരും കൂടിയും പറഞ്ഞേക്കാനുള്ളൊരു പിന്നെ നമുക്ക് അതിനുള്ള പറ്റില്ല. അപ്പോൾ അതിന് ബിസിനസ്സിനവിടെ അത്ര സ്റ്റാഫുകളില്ലെങ്കിൽ നമ്മളെ ബിസിനസ് കാര്യങ്ങളൊന്നും നടക്കില്ല. ചില കാര്യങ്ങൾക്കൊക്കെ ഞാൻ പരമാവധി ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ നാട്ടിലേക്ക് പറഞ്ഞയക്കലുണ്ട്.
എന്തായാലും അവരെല്ലാം ഇത്തവണ ഒരു 100-ലധികം പേര് ഇത്തവണ വോട്ട് ചെയ്യാൻ വരുന്നുണ്ടോ നാട്ടിലേക്ക്?
ഇല്ല, അത്രയൊന്നും പറ്റില്ല. കാരണം ഞങ്ങളെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റ് ബിസിനസ്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ സ്റ്റാഫ് എപ്പോഴും കുറച്ച് സ്റ്റാഫുകൾ തന്നെ കുറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര അവിടെ ബിസിനസ് കൊണ്ടുനടക്കാനുള്ള പ്രയാസം ഭയങ്കര ഉണ്ടാവും. എന്നാലും മാക്സിമം ഒരു 50 ആൾക്കാരെ പറഞ്ഞേക്കാനുള്ള സംവിധാനം നോക്കുന്നുണ്ട്. അത് പിന്നെ ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞിട്ടല്ല, ഏത് എങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 2 കൊല്ലമായ ഒരു 1.5 കൊല്ലമായ സ്റ്റാഫുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് അവർക്ക് ചിലപ്പം ഇപ്പോൾ ഒന്നും കൂടിയും ഇങ്ങോട്ട് ഇപ്പോൾ 1 കൊല്ലമായ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊന്നും കൂടി പിന്നെ 1.5 കൊല്ലമാകുമ്പോഴൊക്കെ നമ്മൾ ലീവ് കൊടുക്കല്. അപ്പോൾ അത് 1 കൊല്ലമാകുമ്പോഴത്തേന് ആ ലീവ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ കൊടുക്കും. അത് ചിലപ്പോൾ UDFൻ്റെ ഉണ്ടാവും, LDFൻ്റെ ഉണ്ടാവും, BJPൻ്റെ ഉണ്ടാവും, അങ്ങനെ പല രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുണ്ടാവും. അത് അങ്ങനെ ഒരു പാർട്ടി നോക്കിയിട്ടല്ല വിടുന്നത്.
ഇപ്പോൾ താങ്കളുടെ കീഴിൽ പല സംസ്ഥാനത്തെ തൊഴിലാളികളുണ്ട്. അവരെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാ വർഷവും ഏത് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന്. പക്ഷേ എപ്പോഴും അത് അസാധ്യമായി കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരു വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് തൊഴിലാളികൾ നിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ താങ്കൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ ഇനിയും വോട്ട് ചെയ്യാനും അങ്ങനെയുള്ള പ്രവാസികളുടെ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായൊരു സർക്കാർ വരണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. താങ്കളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണത് കാണുന്നത്?
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് മലബാർ ഏരിയയിലാണ്. പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ അങ്ങനെയുള്ള ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതലുള്ളത്.
പ്രവാസികൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരപരമായിട്ട് ഉള്ള രൂപത്തിൽ എന്തിനു വേണ്ടിയിട്ട് മുൻകൂട്ടി ചെല്ലാൻ പറ്റുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഇവിടെ UPA government വരണം. UPA government വന്നാലാണ് നമുക്ക് എന്തായാലും എന്തെങ്കിലും നമ്മളെ ആവശ്യങ്ങൾ, പ്രവാസികളെ കാര്യങ്ങൾ പോയി സംസാരിക്കാനും ഇതിനുള്ളൊരു അവസരമുണ്ടാവും എന്നാണ് വരുന്നത്. അതുകൊണ്ട് UPA government വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതാണ് പ്രവാസികളിലുള്ള ഒരുവിധമുള്ള അവരെ പിന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് 90% അവർക്കും UPA government വരണം എന്നുള്ള ആഗ്രഹത്തോടാണ് അവർ നിൽക്കുന്നത്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞു, കോൺഗ്രസിൻ്റെ കീഴിലുള്ള UPA സർക്കാർ വരണം, എന്നാലാണ് പ്രവാസികളുടെ കാര്യങ്ങളൊക്കെ അവർ വിചാരിച്ച പോലെ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയുമോ എന്ന് പറയുന്നു. എങ്ങനെയാണ് അങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ കാരണം?
ഇവിടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ നിന്നുള്ള ഗൾഫിൽ നിന്നുള്ള പിന്നെ പണം കൊണ്ടാണ്. കാരണം എല്ലാവർക്കും അറിയുന്ന കേസാണ്. അത് ഏറ്റവും കൂടുതൽ അവിടെ ചെയ്യുന്നത് UDFനോട് അനുകൂലമുള്ള പല സംഘടനകളാണ്. പ്രത്യേകിച്ച് പിന്നെ KMCC അതുപോലുള്ള സംഘടനകളൊക്കെയാണ് അധികം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള പ്രവാസികൾക്ക് പിന്നെ UDFനോടൊരു അധികം കൂടുതൽ താല്പര്യമുള്ളതാണ്. കാരണം എന്ത് സംഗതി ഇവിടെ നാട്ടിലുണ്ടെങ്കിലും കാര്യങ്ങളൊരു വീട് വെക്കേണ്ട കാര്യങ്ങളായാൽ, ഒരു പിന്നെ എന്താണ് രോഗിയെ ഡയാലിസ്, അതുപോലെ തന്നെ ക്യാൻസർ, ഇങ്ങനെയുള്ള പിന്നെ അസുഖങ്ങളും കാര്യങ്ങളും മറ്റുള്ളതും, പിന്നെ അല്ലെങ്കിൽ പാവപ്പെട്ട ആരെങ്കിലും കല്യാണ കാര്യങ്ങൾ, ഇതിനൊക്കെ ഇതുപോലുള്ള സംഘടനകൾ അവിടെ സജീവമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാവശ്യത്തെ ഈ വോട്ട് നിഷേധിച്ചതിൽ വളരെ വിഷമം എല്ലാവർക്കും ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ബിസിനസ് സംഘടന ആയപ്പോൾ IPA എന്ന് പറഞ്ഞ ഒരു ബിസിനസ് സംഘടന ഉണ്ട്. അവരും തന്നെ അതിലെ എല്ലാ പിന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉള്ളതാണ്. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ അവരും തന്നെ പിന്നെ കുറേ ജീവകാരുണ്യങ്ങൾ ഈ ഫ്ലഡിൻ്റെ കാര്യങ്ങളൊക്കെ വന്ന ടൈമിന് വളരെ അധികം ഇവിടെ കേരളത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും വീട് ഫ്ലഡിൽ പോയ ആൾക്കാർക്കുള്ള വീട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഇതുപോലുള്ള സംഘടനക്കാരവിടെ നിലവിൽ ഉണ്ടായിരുന്നു. അവരെല്ലാ കാര്യത്തിലും ഇടപെടുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് UPA government വരണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് എല്ലാവരും നടക്കുന്നത്.
ഇപ്പോൾ ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. എങ്ങനെ കാണുന്നു ഇലക്ഷൻ പൊതു തെരഞ്ഞെടുപ്പായിട്ട്?
പൊതുവേ എല്ലാവർക്കും ഈ പ്രാവശ്യം UPA വരണം എന്നുള്ള ഒരു ആഗ്രഹങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ NDA ഗവൺമെൻറ്റിനെ ഇറക്കണം. കാരണം എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയാം, കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു മണ്ഡലമാണ് പൊന്നാനി. ആ പൊന്നാനി മണ്ഡലത്തിലാണ് താങ്കൾക്ക് വോട്ടുള്ളത്. വലിയൊരു മത്സരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ET Muhammad Basheer മൂന്നാമതും ഹാട്രിക് വിജയം നേടാൻ കാത്തു നിൽക്കുന്നു. ഒപ്പം അട്ടിമറി വിജയത്തിനായിട്ട് LDF PV അൻവറിനെ ഇറക്കിയിട്ട് മത്സരരംഗത്തുണ്ട്. എങ്ങനെയാണ് ഈ പൊന്നാനി മണ്ഡലത്തെ താങ്കൾ കാണുന്നത്?
പൊന്നാനി മണ്ഡലത്തിൽ നിങ്ങൾ പറഞ്ഞ തന്നെ നല്ലൊരു മത്സരമാണ്. പിന്നെ പൊതുവെ 20 മണ്ഡലത്തിൽ നോക്കിയാൽ 4-5 മണ്ഡലത്തിൽ നല്ല ടൈറ്റ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലുള്ളൊരു മത്സരം തന്നെയാണ് ഇവിടെ നടക്കണമെങ്കിലും ഇവിടുത്തെ ഞാൻ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഗൾഫിൽ നിന്ന് കേട്ടത് തന്നെ ടൈറ്റ് മത്സരമാണെന്നുള്ള രൂപങ്ങളൊക്കെയാണ് കേട്ടത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും കാണുന്നില്ല. നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ET hat trick വിജയം നേടുന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് എനിക്ക് ഇവിടുത്തെ ഇപ്പോഴത്തെ ഇവിടെ കണ്ടിട്ടുള്ള കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ പിന്നെ കാണുന്നത്. ഒന്നുമല്ല, പ്രത്യേകിച്ച് ഈട്ടിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത കാലത്തുള്ള പല കാര്യങ്ങളും പാർലമെൻറ്റിൽ പല കാര്യങ്ങളും പിന്നെ ന്യൂനപക്ഷ സമുദായത്തിന് വേണ്ടി പല കാര്യങ്ങളും അവിടെ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ജനങ്ങളറിയുന്നതാണ്. ഈട്ടി അല്ലാത്ത വേറെ ഒരാൾക്ക് എനിക്ക് തോന്നുന്നില്ല പൊതുവെ ആരും അത് പിന്നെ ഈട്ടി അല്ലാത്ത വേറെ ഒരാൾക്കും ചെയ്യൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻഷാ അള്ളാ ഈട്ടി വിജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളും പിന്നെ അതുപോലുള്ള പിന്നെ പൊന്നാനി മണ്ഡലത്തിലുള്ള പ്രവാസികളൊക്കെ കാത്തു നിൽക്കുന്നത്.
പ്രവാസികൾക്ക് ഇപ്പം വോട്ട് നഷ്ടപ്പെട്ടു. ഇനിയും ഒരു പുതിയ സർക്കാർ വരികയാണെങ്കിൽ അവർക്ക് എന്തെല്ലാം പദ്ധതികൾ ഇവിടെ നടപ്പാക്കണം? താങ്കളറിയാം, ഒരുപാട് തൊഴിലാളികൾ താങ്കളുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. 20-ാം വയസ്സിലടക്കം ഗൾഫിൽ വന്നിട്ട് പിന്നെ ഒരു 50-ാം വയസ്സിൽ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പോലും ഗതി അലയേണ്ട അവസ്ഥയാണ്. അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് എന്തെല്ലാം പദ്ധതികൾ നമുക്ക് വേണം എന്നാണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇവിടുന്ന് പിന്നെ ഏകദേശം 20-25 വയസ്സിൽ പിന്നെ അങ്ങട് ഗൾഫിലേക്ക് പോകും. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരൽ ഏകദേശം ഒരു 50 വയസ്സ് ഒക്കെ ആകുമ്പോഴാണ്. ഇവിടെ വരുമ്പോൾ പിന്നെ നമ്മൾ ഇവർക്ക് എല്ലാം കാരണം അവർ സ്വസ്ഥമായിട്ട് ഇവിടെ പിന്നെ ഒന്ന് കഴിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അവർ തിരിച്ചു വരുന്നത്. അവർക്ക് ഇവിടെ വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. കാരണം അവർ ഇതുവരെ നയിച്ച ചിലപ്പോൾ അവർക്ക് വീട് വെക്കേണ്ട കാര്യങ്ങളുണ്ടായിട്ടുണ്ടാവാം, അവരെ പിന്നെ മക്കളെ കെട്ടിക്കേണ്ട കാര്യങ്ങളുണ്ടായിട്ടുണ്ടാവാം, ചിലപ്പം എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ട് കുടുംബത്തിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുള്ള അതിൻ്റെ കാര്യത്തിന് അതായിട്ടുള്ള അപ്പോൾ ഒന്നും മെച്ചം വെക്കാൻ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇതായിട്ട് വരുന്ന പ്രവാസികൾക്ക് ഇനി വരുന്ന ഗവൺമെൻറ് എന്തെങ്കിലും ഒരു ഇൻഷൂർ പരമായിട്ടുള്ള കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഏർപ്പെടുത്തണം എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് തീർച്ചയായിട്ടും പ്രവാസികളെ കാര്യത്തിൽ ഇനി വരുന്ന ഗവൺമെൻറ് അതിന് മുൻകൈ എടുക്കുമെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ എന്താണ് മരിച്ചു കഴിഞ്ഞാൽ അവിടെ തൂക്കിയിട്ടാണ് ഇങ്ങോട്ട് എത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഫ്രീ ആക്കിയിട്ട് കൊണ്ടുവരാനുള്ളൊരു സംവിധാനം ചെയ്യണം എന്നാണ് ഒരു പ്രവാസി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്.
പ്രവാസികളുടെ ആകുലതകളും അവരുടെ പ്രയാസങ്ങളും നമുക്ക് മനസ്സിലാക്കി തന്ന AAK group MD AAK Mustafa എന്ന മുത്തു പറയുന്നത്, എല്ലാ തെരഞ്ഞെടുപ്പും എല്ലാ വോട്ടർമാർക്കും പ്രത്യേകിച്ച് പ്രവാസി വോട്ടർമാർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകാറുള്ളത്. അതിനാൽ തന്നെ ഇനിയും വരുന്ന സർക്കാരുകൾ ഇവർ പ്രവാസികൾക്ക് വേണ്ടി എല്ലാ പദ്ധതികളും നടപ്പാക്കണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പ്രവാസി ടൈംസിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു.